ഞാൻ എൻ്റെ ഓഫീസിലേക്ക് വരുന്ന സമയത്ത് എൻ്റെ നാട്ടുകാരനായ അത്യാവശ്യം നമുക്ക് സമ്പന്നനാണെന്ന് വിശ്വസിക്കുന്ന ഒരാൾ, ഞങ്ങളൊരു പള്ളിയുണ്ട് ഇവിടെ, ഒരു പള്ളിയുടെ അടുത്ത് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ചോദിച്ചു, എന്താ നിങ്ങളിവിടെ നിൽക്കുന്നത്? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, എനിക്കൊരാളെ കാണാൻ വേണ്ടി നിൽക്കുകയാണ്. അത് കഴിഞ്ഞ് ഞാൻ എന്ത് ചെയ്തു, ഓഫീസിൽ കയറി ഒരു 12:30 12:15 12:30 ആയപ്പോൾ ബാങ്ക് കൊടുത്തപ്പോൾ ഞാൻ നിസ്കരിക്കാൻ വേണ്ടിയിട്ട് താഴെ പള്ളിയിലേക്ക് ഇറങ്ങുകയാണ്. അപ്പോൾ ആ സമയത്തും ആ സുഹൃത്ത്, ആ മുസ്ലിം സുഹൃത്ത് അവിടെ പള്ളിയുടെ ഫ്രണ്ടിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അദ്ദേഹത്തിനോട് ചോദിച്ചു, എന്താ നിങ്ങളെ പ്രശ്നങ്ങൾ, രാവിലെ തൊട്ടുണ്ടല്ലോ ഇവിടെ, എന്താണ്, ആരെയാണ് നിങ്ങൾക്ക് കാണേണ്ടതെന്നൊക്കെ ഡീറ്റെയിൽസ് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞ്, ഇവിടെ ഒരു പലിശരഹിത നിധി ഉണ്ടായിരുന്നു ഈ പള്ളിയിൽ, അതിലൊരു 1000 രൂപ കടമായിട്ട് കിട്ടുമായിരുന്നു. അതിൽ എൻ്റെ മകന് ഒരു അസുഖമായിട്ട് ഡോക്ടറെ കാണിക്കാൻ വേണ്ടിയിട്ട് പൈസയില്ല, അതുകൊണ്ട് നിന്നാണ്. അതായത് അത്രയും ഞങ്ങളൊക്കെ അദ്ദേഹത്തിനെ കുറിച്ച് മനസ്സിലാക്കുന്ന അത്യാവശ്യം സമ്പന്നനായ ഒരാളാണെന്നുള്ളതാണ്. പക്ഷേ ഒരു 1000 രൂപ പോലും എടുക്കാനില്ലാതെ അയാളിങ്ങനെ വിഷമിച്ചിരിക്കുകയാണ് സ്വന്തം കുട്ടിയുടെ അസുഖത്തിന് ചികിത്സിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾക്കൊക്കെ പടച്ചോൻ്റെ അനുഗ്രഹം കൊണ്ട് ഒരുപാട് അനുഗ്രഹങ്ങൾ നമുക്കൊക്കെ ചെയ്തു തന്നിട്ടുണ്ട്. ഇങ്ങനത്തെ ആളുകളെ നമ്മളുടെ മുന്നിൽ തന്നെ ഒരുപാട് ആളുകൾ ഈ പ്രശ്നങ്ങളൊന്നും പറയാതെ ഉള്ളിൽ ഒതുക്കിയിട്ട് ജീവിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ അവരുടെ നമ്മളിങ്ങനത്തെ ആളുകൾ ഇങ്ങനെ ഈ അസാധാരണമായ ഇതൊക്കെ സിറ്റുവേഷനിലൊക്കെ കാണുമ്പോൾ നമ്മൾ അവരോട് ചോദിച്ച്, എന്താ നിങ്ങളെ പ്രശ്നം, എന്താ നിങ്ങൾക്ക്, എന്താ ഇവിടെ നിൽക്കണമെന്നൊക്കെ നമ്മൾ ചോദിക്കണം. അവരൊരിക്കലും ഈ അവരുടെ പ്രശ്നങ്ങൾ നമ്മളോട് ഇങ്ങോട്ട് വന്ന് പറയില്ല. സാധാരണ നമ്മൾ ഖുർആൻ്റെ ഒരു പ്രയോഗമുണ്ട്, ദരിദ്രരായ ആളുകൾ അവരുടെ ദാരിദ്ര്യം കൊണ്ട് നമുക്ക് വേഗം തിരിച്ചറിയാൻ പറ്റും. പക്ഷേ ഈ മിസ്കീനുകൾ അവരെ നമുക്ക് മനസ്സിലാവില്ല. കാരണം അവരുടെ ഡ്രസ്സും അവരുടെ ക്യാരക്ടർ കണ്ടു കഴിഞ്ഞാൽ അവർ സമ്പന്നരാന്ന് വിചാരിക്കും. അപ്പോൾ നമ്മളെന്താ ചെയ്യേണ്ടത് വെച്ചാൽ, ഇങ്ങനത്തെ ആളുകളെ കണ്ടെത്താനുള്ള ഒരു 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 മനസ്സ് നമുക്കുണ്ടാവണം. അപ്പോൾ ഇദ്ദേഹത്തിനോട് ഞാൻ പറഞ്ഞു, നിങ്ങളെന്നാ രാവിലെ ഒന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ തരുമായിരുന്നല്ലോ എന്ന് പറഞ്ഞാൽ നിങ്ങളോടൊക്കെ എങ്ങനെ ചോദിക്കുക ആശ എന്നൊക്കെ പറഞ്ഞിട്ട് അദ്ദേഹം പിന്നീട് ഞാൻ പറഞ്ഞു, അദ്ദേഹം നമ്മളോട് കാണുമ്പോഴൊക്കെ എപ്പോഴും ആ ഒരു സമയത്ത്, ആ ക്രിട്ടിക്കൽ സമയത്ത് ഒരു 1000 രൂപയുടെ കേസേ ഉള്ളൂ, അദ്ദേഹം അതെനിക്ക് തിരിച്ചു തരികയും ചെയ്തു. എന്നിട്ട് പറയാണ്, ആ സമയത്തുണ്ട് അവർ 1000 രൂപയുടെ വാല്യൂ എന്ന് പറയുന്നത് 10,000 ലക്ഷങ്ങളായിരുന്നു. അതായത് ആളുകൾക്കൊക്കെ പ്രയാസമുള്ള സമയമുണ്ട്. അപ്പോൾ നമ്മളത് കണ്ടറിഞ്ഞ് എന്തെങ്കിലും കൊടുക്കാനുള്ളൊരു മനസ്സ് നമുക്ക് ഉണ്ടാക്കിയിരിക്കണം. കാരണം എന്താണ്, ഭൂമിയിലുള്ളവരോട് കരുണ കാണിക്കും, ആകാശത്തുള്ളവൻ നിങ്ങളോട് കരുണ കാണിക്കും.